സത്യസന്ധത. സത്യസന്ധത എന്നത് എക്കാലവും മാനിക്കപ്പെടുന്ന ഒരു ഗുണവിശേഷമാണ്. കളവ് പറയുകയും അത് ചെയ്യുകയും ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കിയ മഹാനാണ് ഗാന്ധിജി. തൻ്റെ സ്കൂൾ പഠനകാലത്ത് വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ ഗെയിൽസ് പരിശോധനയ്ക്കായി എത്തിയ സമയം കുട്ടികളുടെ അക്ഷരജ്ഞാനം പരിശോധിക്കാൻ 5 വാക്കുകൾ കൊടുത്തു. അതിലൊന്ന് കെറ്റിൽ ആയിരുന്നു. ഗാന്ധിജി ആ വാക്ക് തെറ്റിച്ചെഴുതിയത് കണ്ട് ക്ലാസ് അധ്യാപകൻ അടുത്ത കുട്ടിയുടെ സ്ലേറ്റിൽ നോക്കി സ്പെല്ലിംഗ് ശരിക്കെഴുതുവാൻ പ്രേരിപ്പിച്ചെങ്കിലും ഗാന്ധിജി വഴങ്ങിയില്ല. ക്ലാസ്സിലെ മറ്റെല്ലാ കുട്ടികളും എല്ലാ വാക്കുകളും ശരിയാക്കിയപ്പോൾ സത്യസന്ധനായ താൻ മാത്രം വിഡ്ഢിയായി. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. സത്യസന്ധതയുടെ ഗുണവിശേഷങ്ങൾ ഏറെയാണ്. അതിൽ ചിലത് നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, പിരിമുറുക്കം കുറയ്ക്കുന്നു. സത്യസന്ധതയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒന്നിനെയും പേടിക്കാനില്ല. ജീവിതം സംതൃപ്തമായിരിക്കും. കളവ് ചെയ്യുകയും പറയുകയും ചെയ്യുന്ന വ്യക്തിക്ക് അത് മറച്ച് വയ്ക്കുവാനും പിടിക്കപ്പെടാതിരിക്കുവാനും പിന്നെയും അസത്യങ്ങൾ ആവർത്തിക്കേണ്ടി വരും. താൻ പിടിക്കപ്പെടുമോ എന്നുള്ള ഭയം തന്നെ അലട്ടുകയും ജീവിതത്തിലെ സ്വസ്ഥത നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് വലിയ മാനസിക സമ്മർദ്ദത്തിന് ഇടവരുത്തുകയും രോഗാവസ്ഥയിലെത്തിക്കുകയും ചെയ്യും. രണ്ടാമതായി, എല്ലാവരാലും ആദരിക്കപ്പെടുന്നു. മറ്റുള്ളവരാലുള്ള ആദരവ് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാം. സത്യം സംസാരിക്കുന്നവന് തല ഉയർത്തി ധൈര്യത്തോടെ മറ്റുള്ളവരെ നേരിടുവാൻ കഴിയും. ആരുടെയും മുൻപിൽ സങ്കോചത്തോടെ തല കുനിച്ച് നിൽക്കേണ്ടി വരില്ല. സത്യസന്ധതയുള്ളവർക്ക് വേഗത്തിൽ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയും. മറ്റുള്ളവർ ബഹുമാനത്തോടെയും സ്നേഹാദരവോടു കൂടെയുമാണ് ഇങ്ങനെയുള്ളവരെ സമീപിക്കുന്നത്. ഏതാവശ്യത്തിനും മറ്റുള്ളവർ ഇങ്ങനെയുള്ളവരുടെ സഹായം തേടാറുണ്ട്. മൂന്നാമതായി, ജീവിതത്തെ ഉയരങ്ങളിലെത്തിക്കുന്നു. ആത്മാർത്ഥതയും സത്യസന്ധതയും ഒരുവനെ ജീവിത വിജയത്തിന് സഹായിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ ഒരു കടയിൽ സാധനങ്ങൾ തൂക്കിക്കൊടുക്കുവാനായി നിന്ന കാലത്ത് അദ്ദേഹം തെറ്റായ അളവിലാണ് തൂക്കിക്കൊടുത്തത്. പിന്നീട് തൻ്റെ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം കൃത്യ അളവിൽ സാധനം അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിച്ചു. ജീവിതത്തിലെ സത്യസന്ധത സൂക്ഷിച്ച ഇദ്ദേഹം ഭാവിയിൽ അമേരിക്കൻ പ്രസിഡന്റ് എന്ന പദവിയിലെത്തി. സത്യസന്ധത ഒരുവനെ ഉയരങ്ങളിൽ എത്തിക്കുന്നു. ദൈവവചനം പറയുന്നത്, എൻ്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല എന്നാണ്. സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും. സദൃശവാക്യങ്ങൾ 12-ാം അധ്യായം 19-ാം വാക്യത്തിൽ പറയുന്നു. സത്യസന്ധത നിങ്ങളെയും മറ്റുള്ളവരുടെയും മുൻപിൽ മാന്യരാക്കട്ടെ. അതേ പ്രിയരെ, സത്യസന്ധത ഗുണവിശേഷങ്ങൾ ഏറെയാണ്. അത് ഒന്ന്, പിരിമുറുക്കം കുറയ്ക്കുന്നു, എല്ലാവരാലും ആദരിക്കപ്പെടുന്നു, ജീവിതത്തെ ഉയരങ്ങളിലെത്തിക്കുന്നു. അത് അല്പത്തിൽ വിശ്വസ്തനെ അധികത്തിന് വിചാരകനാക്കിയ കർത്താവായ യേശു ക്രിസ്തു നമ്മോട് കൂടെയുണ്ട്.